എല്ലാവർക്കും ഇൻസൈറ്റ് പി എസ് സിയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കുന്നത് ഫിസിക്സിന് അടുത്തിടെ ചോദിച്ച ഒരു പ്രോബ്ലമാണ്. പരീക്ഷയ്ക്ക് ഇപ്പോൾ കണ്ടുവരുന്നൊരു ട്രെൻഡ് എന്ന് പറഞ്ഞാൽ ഫിസിക്സിൽ നിന്ന് ഒരു പ്രോബ്ലം ഉണ്ടായിരിക്കും. പലരും പ്രോബ്ലം അറിയത്തില്ല എന്ന് പറഞ്ഞ് സ്കിപ്പ് അടിക്കാറുണ്ട്. നമ്മൾ ഈ ഒരു ചോദ്യം എന്ത് ചെയ്യുന്നുണ്ട് എന്ന് പഠിക്കുന്നുണ്ട്. ഇതുപോലുള്ള ചോദ്യങ്ങൾ വരുവാണെങ്കിൽ ഇനി ഒരിക്കലും തെറ്റരുത്. അതിനുള്ള കാര്യമാണെന്ന് പറഞ്ഞു തരുന്നത്. അപ്പോൾ അടുത്തിടെ നടന്ന ഒരു എക്സാമിൻ്റെ ഒരു ക്വസ്റ്റ്യൻ ആണ് എടുത്തിരിക്കുന്നത്. നമുക്ക് ക്വസ്റ്റ്യനിലേക്ക് പോകാം. ഒരു വസ്തുവിൽ പത്ത് ന്യൂട്ടൺ ബലം അഞ്ച് സെക്കൻഡ് നേരത്തേക്ക് അനുഭവപ്പെടുന്നു. വസ്തു സഞ്ചരിച്ച ദൂരം നാല് മീറ്റർ ആണെങ്കിൽ ചിലവഴിക്കപ്പെട്ട പവർ എത്രയാണ്? ഇതാണ് ചോദ്യം. ഓക്കെ, ചോദ്യം വ്യക്തമായിട്ട് മനസ്സിലാക്കുക. ഇവിടെ എന്തൊക്കെയാണ് തന്നേക്കുന്നതെന്ന് കൂടെ മനസ്സിലാക്കുക. എന്തൊക്കെയാണ് തന്നേക്കുന്നത്? ഓക്കെ, പത്ത് ന്യൂട്ടൺ ബലമാണ് തന്നേക്കുന്നത്. എത്ര സെക്കൻഡേക്കാണ്? അഞ്ച് സെക്കൻഡേക്കാണ് തന്നേക്കുന്നത്. അഞ്ച് സെക്കൻഡ് നേരത്തേക്കാണ്. ഇനി സഞ്ചരിച്ച ദൂരം എത്രയാണ്? ആ നാല് മീറ്റർ ആണ് എന്ന കാര്യത്തോടെ ഓർത്തു വെക്കുക. എങ്ങനെയാണ് പവർ കാണുന്നതെന്ന് നോക്കാം. സോ നമുക്ക് തന്നേക്കുന്ന ഇത് ഈ ഒരു ടോപ്പിക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബലം, സമയം, ദൂരം എന്ന ഒരു സിലബസ് സിലബസിൽ പറഞ്ഞിട്ടുള്ള ഒരു ടോപ്പിക്കിൽ നിന്നാണ് ഈ ഒരു ചോദ്യം വന്നേക്കുന്നത്. സോ നമുക്ക് തന്നേക്കുന്ന പാരാമീറ്റേഴ്സ് ഒന്ന് എടുത്തെഴുതാം. ഏതൊക്കെയാണ്? ബലം തന്നിട്ടുണ്ട് അല്ലേ, പത്ത് ന്യൂട്ടൺ തന്നിട്ടുണ്ട്. ടൈം തന്നിട്ടുണ്ട് അല്ലേ, ടി അഞ്ച് സെക്കൻഡ് ആണ്. സഞ്ചരിച്ച ദൂരം എത്രയാണ്? നാല് മീറ്റർ ആണ് എന്ന കാര്യം ഇവിടെ മനസ്സിലാക്കുക. ഇനി അടുത്തതിലേക്ക് വരാം. രണ്ട് ഘട്ടങ്ങളായിട്ട് വേണമെങ്കിൽ ചെയ്യാം. ഏതാണ്? ഒന്നാമത്തത് നമുക്ക് പ്രവൃത്തി കാണുക അല്ലേ, വർക്ക് ഡൺ കാണുക. രണ്ടാമത്തെ എന്താണ്? പവർ കാണുക. രണ്ട് കാര്യം മനസ്സിലായല്ലോ. എങ്ങനെയാണ് വർക്ക് ഡൺ കാണുന്നത്? W is equal to equation പഠിച്ചു വെച്ചേക്കണം, F into F into D ആണ്, എഫ് ഇൻറ്റു ഡി. Then അടുത്തത് പവർ കാണുന്നത് എങ്ങനെയാണ്? Power is equal to power is equal to W power is equal to W by T ആണ്. ഈ രണ്ട് ഇക്വേഷൻ ഉപയോഗിച്ചിട്ട് നമുക്ക് ഈ പ്രോബ്ലം ചെയ്യാം. നോക്കാം, നമ്മൾ പറഞ്ഞ ആദ്യത്തെ സമവാക്യത്തിലേക്ക് വരാം. F is equal W is equal to F into D എന്ന് പറയുന്ന ഈ ഒരു ഇക്വേഷൻ, പ്രവൃത്തി കാണുന്ന ഇക്വേഷൻ എന്താ? ആ ബലം ഇൻറ്റു സമയ ബലം ഇൻറ്റു ദൂരമാണ്. ഓക്കെ, അപ്പം നമുക്ക് എത്ര ആൻസർ കിട്ടും? നാൽപ്പത് കിട്ടും എന്ന കാര്യം ഓർക്കുക. പത്ത് നമുക്ക് ന്യൂട്ടൺ ഈ ക്വസ്റ്റ്യനിൽ തന്നിട്ടുണ്ട്. നാല് എന്ന് പറയുന്ന ദൂരമാണ്. അത് കാൽക്കുലേറ്റ് ചെയ്യുമ്പം എത്ര കിട്ടി നമുക്ക് പ്രവൃത്തി? നാൽപ്പത് ജൂൾ കിട്ടി. പ്രവൃത്തിയുടെ യൂണിറ്റ് എസ് ഐ യൂണിറ്റ് ആണ്. എസ് ഐ യൂണിറ്റ് ആണ് ജൂൾ എന്ന് പറയുന്നത്. പ്രവൃത്തിയുടെ എസ് ഐ യൂണിറ്റ് ആണ് ജൂള്. നമുക്ക് കുറച്ച് എസ് ഐ യൂണിറ്റുകൾ നോക്കാം. ഇത് പരീക്ഷയ്ക്ക് ചോദിക്കാറുള്ളതാണ്. ലെങ്തിൻ്റെ അല്ലേ, നീളത്തിൻ്റെ എത്രയാണ്? മീറ്റർ ആണ്. മാസിൻ്റെ എന്താണ്? കിലോഗ്രാം ആണ്. ടൈം എന്താണ്? ടൈം സെക്കൻഡ് ആണ്. ടൈം സെക്കൻഡ് ആണ്. വർക്ക് വർക്കിൻ്റെയും എനർജിയുടെയും ജൂളാണ്. ഓർത്ത് വെച്ചേക്കണേ, വർക്കിൻ്റെയും എനർജിയുടെയും എസ് ഐ യൂണിറ്റ് ജൂളാണ്, പരീക്ഷയ്ക്ക് ചോദിക്കാറുണ്ട്.
ഇനി ഇലക്ട്രിക് കറണ്ട് ആംപിയർ ആണ്. ഇലക്ട്രിക് കറണ്ട് എന്താണ്? ആംപിയർ ആണ്. ടെമ്പറേച്ചർ ഇമ്പോർട്ടൻ്റ് ആണ്. ടെമ്പറേച്ചർ എന്താണ്? കെൽവിൻ ആണ്. ലൂമിനസ് ഇന്റൻസിറ്റി ഏതാണ്? കാൻഡ്ലെ ആണ്. ആംഗിൾ ഏതാണ്? റേഡിയൻ ആണ്. ഫോഴ്സ് ന്യൂട്ടൺ ആണ്. പഠിച്ചു വെച്ചേക്കണേ, ഫോഴ്സ് ന്യൂട്ടൺ ആണ്. ഏരിയ എന്താണ്? മീറ്റർ പെർ സെക്കൻഡ് ആണ്. ഏരിയ മീറ്റർ പെർ സെക്കൻഡ് ആണ്. Then volume metre cube ആണ്, അല്ലെങ്കിൽ ക്യൂബിക് മീറ്റർ എന്ന് പറയാം. വോളിയം മീറ്റർ ക്യൂബ് ആണ്. സ്പീഡ് എന്താണ്? മീറ്റർ പെർ സെക്കൻഡ് ആണ്. മീറ്റർ പെർ സെക്കൻഡ് ആണ് എന്ത് പറയുന്നത്? എസ് ഐ യൂണിറ്റ് സ്പീഡിന്റെ. ആംഗിൾ വെലോസിറ്റി എന്താണ്? റേഡിയൻ പെർ സെക്കൻഡ് ആണ്. Angle velocity radian per second ആണ്. ഫ്രീക്വൻസി ഹെർട്സ് ആണ്. ഓർത്തു വെക്കുക, ഫ്രീക്വൻസി ഏതാണ്? ഹെർട്സ് ആണ്. ഇലക്ട്രിക് ചാർജ് കൂളോമാണ്. പഠിച്ച് പരീക്ഷയ്ക്ക് ചോദിക്കാറുണ്ട്, ഇലക്ട്രിക് ചാർജ് എന്താണ്? കൂളോമാണ്. മാഗ്നറ്റിക് ഫ്ലക്സ് ഏതാണ്? വെബർ ആണ്. മാഗ്നറ്റിക് ഫ്ലക്സ് വെബർ ആണ്. പ്രഷർ പാസ്കൽ ആണ്. പവർ വാട്ടാണ്. ഓക്കെ, നമുക്കിവിടെ എന്താണ് കിട്ടിയത്? പ്രവൃത്തി കിട്ടി. പ്രവൃത്തിയുടെ യൂണിറ്റ് ഏതാണ്? എസ് ഐ യൂണിറ്റ് ജൂൾ ആണ്. പ്രവൃത്തി എത്രയാണ് കിട്ടിയത്? നാൽപ്പതാണ് എന്ന കാര്യം കൂടെ ഓർത്തു വെക്കുക. ഇനി നമുക്ക് അടുത്ത് പവർ കാണാം. പവർ കാണുന്ന ഇക്വേഷൻ എന്താണ്? P is equal to W by T ആണ്. P is equal to W by T. എന്താണ് പവർ? പവർ എന്ന് പറഞ്ഞാൽ, പവർ എന്ന് പറയുന്നത് ഒരു നിശ്ചിത സമയത്തിനുള്ളിൽ ചെയ്യപ്പെടുന്ന പ്രവൃത്തിയുടെ നിരക്കിനെയാണ് പവർ എന്ന് പറയുന്നത്. പവർ എന്താണ്? ഒരു നിശ്ചിത സമയത്തിനുള്ളിൽ ചെയ്യപ്പെടുന്ന പ്രവൃത്തിയുടെ നിരക്കിനെയാണ്. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ എത്ര വേഗത്തിൽ പ്രവൃത്തി ചെയ്യപ്പെടുന്നു എന്നതിൻ്റെ അളവിനെ നമുക്ക് പവർ എന്ന് പറയാം. മനസ്സിലായോ? എത്ര വേഗത്തിലാണ് പ്രവൃത്തി ചെയ്യപ്പെടുന്നത്. അപ്പം പവറിന് കാണാനുള്ള ഇക്വേഷൻ എന്താണ്? ഡബ്ല്യു ബൈ ടി ആണ്. ഡബ്ല്യു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രവൃത്തി എന്ന കാര്യം ഇവിടെ ഓർത്തുക്കുക. ടി എന്ന് പറഞ്ഞാൽ ടൈം. നമുക്ക് എന്ത് ചെയ്യാം? ആൻസർ എത്ര കിട്ടും? ആ നമുക്ക് തന്നേക്കുന്ന പാരാമീറ്റേഴ്സ് നമുക്ക് ഡബ്ല്യു കണ്ടുപിടിച്ചല്ലോ, നാൽപ്പത് കിട്ടി. ടൈം എത്രയാണ്? അഞ്ചാണ്. ഡിവൈഡ് ചെയ്യുമ്പോൾ നമുക്ക് എത്ര കിട്ടി? എട്ട് എട്ട് വാട്ട് കിട്ടി കേട്ടോ. പവർ എത്രയാണ്? എട്ട് വാട്ടാണ്. ഓർത്ത് വെച്ചേക്കണേ. അപ്പോൾ ആൻസർ ഏതാണ്? എട്ട് വാട്ടാണ് എന്ന കാര്യം ഇവിടെ ഓർത്ത് വെക്കുക. ഇനി നമുക്ക് അറിയപ്പെടുന്ന രണ്ട് കാര്യങ്ങൾ അതിനകത്ത് അറിയാ, രണ്ട് ഇക്വേഷനാണ് ഓർത്ത് വെച്ചേക്കാൻ. W is equal to F into D and P is equal to എന്താണ്? ഡബ്ല്യു ബൈ ടി എന്ന കാര്യം കൂടെ ഓർത്ത് വെക്കുക. വേണമെങ്കിൽ നമുക്ക് ഇങ്ങനെയും എഴുതാം. ദാ P is equal to P is equal to the P is equal to dub F into F into D by time എഴുതി കഴിഞ്ഞാൽ നമുക്ക് എന്ത് കിട്ടും? പവർ കിട്ടും. ഡയറക്റ്റായിട്ട് ഇങ്ങനെ വേണമെങ്കിലും എഴുതാം എന്ന കാര്യം കൂടെ ഓർത്ത് വെക്കുക. സോ യൂണിറ്റുകൾ ഓർത്ത് വെച്ചേക്കണേ. പ്രവൃത്തി എന്താണ്? ജൂളാണ്. പവർ വാട്ടാണ്. ഓക്കെ, അപ്പം ഇതുപോലത്തുള്ള വീഡിയോകൾക്കായിട്ട് ഈ ചാനൽ ഇന്ന് തന്നെ നിങ്ങൾ Subscribe ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.